നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നൊക്കെ അറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധി താമസിച്ചിരുന്ന സ്ഥലത്താണ്. 1964-ന് നെഹ്റുവിന്റെ മരണശേഷമാണ് ഇന്ദിരാഗാന്ധി ഇവിടോട്ട് താമസം മാറിയത്. ഇപ്പോൾ ഇതൊരു മ്യൂസിയമാണ്. കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഇന്ദിരാഗാന്ധിയെ കുറിച്ചുള്ള സകലമാന ന്യൂസ് പേപ്പർ കട്ടിങ്സ് ആണ്. നമ്മുടെ മലയാളം പത്രമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചതും ഇഷ്ടപ്പെട്ടതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ കാണാൻ പറ്റും. അതുമാത്രമല്ല, ഇന്ദിരാഗാന്ധി മരിക്കുന്ന സമയത്ത് ധരിച്ചിരുന്ന സാരി, ചെരുപ്പ്, ബാഗ് ഇതൊക്കെ ഇന്ദിരാഗാന്ധി ജയിലിലായിരുന്ന സമയത്ത് വരച്ച ചിത്രങ്ങളാണ്. മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ ഡ്രസ്സിംഗ് റൂം, ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയ ഗിഫ്റ്റ്, സർട്ടിഫിക്കറ്റ്, അവാർഡ്, പിന്നെ ഉപയോഗിച്ചിരുന്ന പെൻസില്, പേന, സ്റ്റാപ്ലെയർ വരെ അവിടെ ഉണ്ട്. അവിടെ തന്നെ നമുക്ക് രാജീവ് ഗാന്ധിയുടെ റൂമും കാണാൻ പറ്റും. ഇത് പണ്ട് രാജീവ് ഗാന്ധി ഉപയോഗിച്ചിരുന്ന കമ്പ്യൂട്ടറാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, രാജീവ് ഗാന്ധി ഒരു ബോംബ് സ്ഫോടനത്തിലാണ് മരിക്കുന്നത്. ആ സമയത്ത് രാജീവ് ഗാന്ധി ധരിച്ചിരുന്ന ഡ്രസ്സും ഷൂവും ആണ് ഇത്. ഇതുകൂടാതെ ഇവിടെ വെച്ച് തന്നെയാണ് ഇന്ദിരാഗാന്ധിയും വെടിയേറ്റ് മരിക്കുന്നത്. അപ്പൊ ആ ഒരു സ്ഥലവും നമുക്കിവിടെ കാണാൻ പറ്റും.